നാട് നടക്കുന്നതിനിടയിൽ കൂടി എപ്പോഴാ ഇതിനൊക്കെ പല്ലറിക്കാൻ എനിക്ക് സമയമുള്ളത്? ഇങ്ങനെ നിറഞ്ഞു നിൽക്കല്ലേ. ഒരു കൂലിക്കാരനെ വിളിക്കേണ്ടിരുന്നാ തോന്നുന്നത്. അല്ലാതെ ഇപ്പൊ ശരിയാവില്ല. ഇതിന്റെ മുകളിൽ നിറച്ച് കുഴിക്കാണല്ലോ. അല്ലാത്തോളം മരുന്നടിച്ച് കൊല്ലേണ്ടിരുന്നാ തോന്നുന്നത്. ഒന്നെങ്കിൽ വായ ഒഴിവാക്കുക, അല്ലെങ്കിൽ പുയിനെ ഒഴിവാക്കുക, രണ്ടിലൊന്നേ നടക്കുള്ളൂ. ഹലോ, അസ്സലാമു അലൈക്കും. ആ ഇല്ല, ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ടല്ലേടോ ഉച്ചൻ്റെ ശേഷം ഉണ്ട് പോവാന്. ആടോ വാടകയ്ക്കൊരു പെര നോക്കാൻ പോകണ്ടേ. അല്ല, അത് നമ്മുടെ നാട്ടുകാരൊന്നല്ല, അത് കോഴിക്കോട്ടുകാരാണ്. ആ ഓർക്ക് ഓരോ നാട്ടിലല്ലേ, ഇവിടെ കൊണ്ടോട്ട് കിട്ടേണ്ടി ഓർക്ക് വരാം. അതിന് കോയാ എൻ്റെ പെര പറ്റൂല, എൻ്റെ പെര ചെറിയ പെരല്ലേ, ഓർക്ക് വലിയ പെര വേണം. റോഡൊക്കെ ഉള്ള ഉള്ളിലേക്ക് വണ്ടിയൊക്കെ വരുന്ന അവിടെ പെര പറ്റുള്ളൂ. ആ ഓർക്ക് വിമാനത്താവളത്തിലാ പണി. കൊണ്ടോട്ടി ആകുമ്പോൾ പെട്ടെന്ന് പോക്കുവരവൊക്കെ നടക്കുമല്ലോ, ആ സൗകര്യം നോക്കിയിട്ടാണ്. ആയിക്കോട്ടെ, നമുക്ക് ഉച്ചൻ്റെ ശേഷം കാണാം. ആ എനിക്ക് ബോധം കിട്ടാനല്ലേ വേണ്ടി. അത് നമുക്ക് ചൊവ്വാഴ്ച ചന്തക്ക് പോകുമ്പോൾ വാങ്ങാൻ പോരെ.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്താടാ എനിക്ക് പണി? കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ.
ഞാനേ പറമ്പിൽ പുല്ല് അറച്ച് കിടക്കേണ്ട്, കണ്ടമാനം അറിയണത്. ഇത് പറിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് ഒഴിവിട്ടോ വന്ന് നോക്കിയതാണ്. നല്ല വില ഇതാ. ഇതൊരു 500 റുപ്യ വാങ്ങി പോയതല്ലേ, പോയിട്ട് രണ്ടാഴ്ച ആയല്ലോ. പൂളക്കരയൊക്കെ അറിഞ്ഞ് പോയതാണല്ലോ.
ഓനെന്നാ പോക്കരാ മതിയായിരിക്കും പണിക്ക് പോയത്. ഇജ്ജ് കണ്ടണോ? 2 ദിവസം പണിക്ക് പോയാലേ പിന്നെ 4 ദിവസം ഓൻ പോവില്ല. അല്ല, ഓനക്കത് മതി. കെട്ടിക്കാൻ കുട്ടികളൊന്നും ഇല്ലല്ലോ ഓന്.
എന്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ടേ 2 കൊല്ലായി.
അതിൻ്റെ മഹിമൊന്നും നീ പറയണ്ട. ആ ബഷീർ ജാമ്യം നിന്നിട്ടില്ലെങ്കിലേ എൻ്റെ മോള് നന്നോടെ തന്നെ ഉണ്ടാവുക. അതൊക്കെ പോട്ടെ വീരാനെ, എന്താ ഇപ്പൊ രണ്ടാളും കൂടി ഈ ബൈക്ക്?
അതേ, എൻ്റെ കവുങ്ങും തോട്ടത്തിൽ കണ്ടമാനം പുല്ലുണ്ട്. അത് അരിയാൻ വേണ്ടി ഞാൻ ഓനോട് പറഞ്ഞേനി. അപ്പോൾ ഓൻ പറഞ്ഞ് അത് എന്നോടും കൂടി ചോദിച്ചിട്ടായിരിക്കാൻ മതിയെന്ന്. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അയ്യ, എന്താണ് വില ഇതാ? എൻ്റെ ആ തൊടി നിറച്ച് പുല്ല അഞ്ച് കണ്ടില്ലേ? അത് ഞാൻ ഒരു കൂലിക്കാരനെ വെച്ച് ഒഴിവാക്കണതിലോണ്ട് നിൽക്കുക. നാക്കാലിയൊക്കെ കൊടുക്കാനുള്ളതല്ലേ? എനിക്ക് രണ്ട് കൂലി ഉണ്ടാവുന്നുണ്ട്. നാക്കാലി കൊടുക്കണ കൂലിയും പണിക്കാരന് കൊടുക്കണ കൂലിയും. ആരും അരിഞ്ഞുണ്ടായിക്കോട്ടെ എന്ന്.
അതിൻ്റെ ഉള്ളിലേ വലിയ പെരുമ്പാമ്പുണ്ടോന്നാ എൻ്റെ പേടി.
ഒലക്ക പുണ്ണാക്കാൻ ഇജ്ജ മുണ്ടെന്നാ വില ഏതാ? കഴിഞ്ഞ മാസമാണ് എൻ്റെ മോൻ മമ്മുണ്ണി അവിടെ പോയിട്ട് പുല്ലരിഞ്ഞു പോകുന്നത്. എന്നിട്ടൊരു നാനൂലിനെ വില ഓൻ അവിടുന്ന് കണ്ടിട്ടില്ല. എന്നിട്ട് ഇപ്പം ഇജ്ജി പോയാണ്ട് അവിടെ പെരുമ്പാമ്പിട്ട് ഒഴിച്ചെടുക്കണേ. ഇജ്ജി ഉണ്ടാവുമ്പോൾ പിന്നെ അവിടെ ഒരു മലമ്പാമ്പിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
എന്നാ ഞാൻ പോയ പുല്ലരിയ.
അല്ല, ഇതെന്തൊക്കെ വന്നത്? പുല്ലരിയാൻ വന്നതാ? എൻ്റെ കയ്യിൽ അരിയാളോടെ കൈ
അരികളൊക്കെ ആ തൊടിയലുണ്ട്, അവിടെ വെച്ചിട്ടാ പോകുന്നത്.
ഇതിലേ ഞാൻ തെങ്ങിൻ്റെ അടുത്തോട്ട് പോവാ, കുറച്ചാളെ പോയി ഇരിക്കാൻ നമ്മള്.
എൻ്റെ ചങ്ങായി, എനിക്ക് ആ തെങ്ങൊക്കെ ഒന്ന് നന്നാക്കിയൂടെ? അതിൻ്റെ കോല കണ്ട എൻ്റെ താടി പോലെ ഉണ്ട്.
എന്താ ഇപ്പൊ തേങ്ങലിക്കാരൊക്കെ ഡിമാൻഡ്? തേങ്ങലിക്കാരെ ഈ കൊല്ലം ബുക്ക് ചെയ്ത് അടുത്ത കൊല്ലേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഇത് നന്നാക്കിയിട്ട് എന്ത് കാര്യാ? ഒരു മൊച്ചിങ്ങ പോലും എനിക്ക് കിട്ടണില്ല. തേങ്ങ ഒക്കെ നാട്ടുകാർ ഒരുക്കി പോവുക.
എന്നാ പിന്നെ എനിക്ക് തൊടിൻ്റെ ചുറ്റുമാവും മതിലാണ്ട് കിട്ടിയൂടെ ചങ്ങായി?
മതിലെട്ടാലോ? അത് ഫസ്റ്റ്. ആ മതിലെട്ടിട്ട് ആ കല്ലും കൂടി നാട്ടുകാർ ഒരുക്കി കൊണ്ടുപോകാനാ.
ഇടക്കിടക്കേ അനാന്റെ തൊടിയിലൊക്കെ ഒന്ന് വന്ന് നോക്കണോ? നാട്ടുകാരെ കുറ്റം പറയാ എളുപ്പാ. അതൊക്കെ പോട്ടെ, ഈ കണ്ടമാന സ്ഥലമൊക്കെ വാങ്ങി കൂട്ടിയിട്ടുണ്ടല്ലോ പയ്യ. ഇതിനൊക്കെ എനിക്ക് കായ് എവിടുന്നാണ്?
ഇതൊക്കെ വാങ്ങിയതേ നല്ലോണം ചോര നീരാക്കിയിട്ട് വാങ്ങിയ പറമ്പൊക്കെ.
അങ്ങനല്ല, ഇജ്ജെന്ത് ചോര നീരാക്കിയിട്ടുണ്ടാക്കാനാ? ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കിയല്ലേ? അനക്കെവിടെ ചങ്ങായിയെ ചോര ഇനി?
വീരാനെ, ഞാൻ എടുക്കാത്ത ഒരു പണിയില്ല. ഹോട്ടൽ പണി എടുത്താണ്, കിണർ പണിക്ക് പോയിണ്, കൈക്കോട്ട് പണിക്ക് പോയിണ്, പയസാമാനം പെറുക്കി വിറ്റീണ്. എല്ലാ പണിയും ഞാൻ എടുത്താണ്. ഞാനേ എല്ലാ പണി വരുത്തി അവസാനമാണ് ബ്രോക്കർ പണിക്ക് ഇറങ്ങണത്. ബ്രോക്കർ പണി അത്ര നിസ്സാരമൊന്നുമല്ല. നല്ലോ തൊള്ളയിലെ വെള്ളം പറ്റിക്കണം. ഒരു 100 ആളോട് പറഞ്ഞെങ്കിൽ ചിലപ്പോൾ ഒന്ന് നടന്നു തരും.
ഞാൻ വെറുതെ പറഞ്ഞാടോ, എനിക്കറിയില്ല എന്നെ ചെറുപ്പം മുതലേ.
ഇന്നിപ്പോ പോക്കരെല്ലാവർക്കും വേണം. എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പേ നാട്ടിലുള്ള മുതലാളിമാരടുത്തൊക്കെ ഞാൻ പോയി ഓരോടൊക്കെ തെണ്ടി കെഞ്ചി ചോദിച്ചിട്ട് ഒരണ പോലും ഓലാരും തന്നിട്ടില്ല എനിക്ക്. അറിയോ? ഇന്നിപ്പോ എൻ്റെ ഉമ്മ വയ്യത്തായി. അതിൻ്റെ ശേഷം എനിക്ക് വാശിയായി എങ്ങനെയെങ്കിലുമൊക്കെ 10 ഉറുപ്പ്യ ഉണ്ടാക്കണമെന്ന്. അതാണ് ഈ കാണുന്ന മുതലൊക്കെ. അറിയാം എനിക്ക്.
അതൊക്കെ പോട്ടടോ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, എന്നെ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ. അതൊക്കെ പോട്ടെ, എന്നാ എനിക്ക് എവിടെയും പോകാനില്ലേ?
ഇന്ന് ഉച്ചൻ്റെ ശേഷം കൊണ്ടോട്ടിന്ന് പോകണ്ടേ, അതൊന്നുള്ളൂ.
ഞാനേ അന്നെ ചോദിച്ച് എൻ്റെ പെര പോയിനി. അപ്പം എൻ്റെ പെണ്ണുങ്ങളാ പറഞ്ഞത് പറമ്പിലുണ്ടാവുന്നു.
എന്തേ പ്രത്യേകിച്ച്?
എൻ്റെ സ്ഥലത്തിന് ആളുണ്ടാക്കി പോയി.
ആളെ മൈദോണ്ട് കുഴച്ചുണ്ടാക്കല്ല, കുറെ ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞീണ്. അടുത്ത ആഴ്ച ഒരാളെ കൊണ്ടുവരുന്നുണ്ട്. ഓർക്ക് ഇജി പറഞ്ഞ വില കൂടിയോന്നൊരു സംശയമുണ്ട്.
അതെന്ത് തലക്കമല വർത്താനാട്ടോ? അതിൻ്റെ തൊട്ട സ്ഥലം വിറ്റത് ആ കായ്ക്ക് തന്നെയല്ലേ? അപ്പൊ ആ കായ് തന്നെയാണ് ഇപ്പോഴും ചോദിക്കണേ. കഴിഞ്ഞ കൊല്ലത്തെ റേറ്റ് എത്ര എന്നുള്ള എനിക്കറിയാലോ. ആ റേറ്റ് തന്നെ ഞാൻ അപ്പോഴും ചോദിക്കണേ എന്നോട്.
പിന്നെ കഴിഞ്ഞ കൊല്ലം കൊടുത്ത വില ഒന്നും ഇപ്പൊ കൊല്ലം കിട്ടൂല. വില ഒക്കെ കൊറേ കീപ്പെട്ട, ഭൂമി വാങ്ങാൻ ആരും ഇല്ലടോ.
എന്നാലേ അതിലൊരു ഉറുപ്പ്യ കുറച്ചിട്ട് വീരാനോട് മുതലിട്ടൂല. അവിടെ കിടന്നോട്ടെ. വേറുള്ള കാര്യങ്ങൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് ചെയ്തോളാം.
അന്റെ മുതൽ ഇജ്ജ് വെറുതെ കൊടുക്കണ്ട. ഇന്നത്തെ ഒരു മാർക്കറ്റ് ഉണ്ട്, ആ വിലക്കാണെങ്കിൽ നമുക്കൊരാളെ കൊണ്ടുവരാം. നാളെ തന്നെ വരും ആള്. അല്ല വീരാനെ, ഇജിപ്പോ ഇതിനെ തിരക്കിട്ട് വെക്കണേ. അന്റെ ആ സ്ഥലത്തിന് അതിനോട് ചാരിട്ടല്ലേ വിമാനത്താവളത്തിലൊക്കെ വലിയ റോഡ് വരണത്. അതിന്റെ ഇരട്ടി വില കിട്ടൂലേ ഒരാളൂടി കാത്തുനിന്നാലേ?
പോക്കരെ, എൻ്റെ കയ്യിൽ കായുണ്ടെങ്കിലേ ഞാൻ ആ പറമ്പ് വെക്കാൻ നിൽക്കൂല. എൻ്റെ ലൈലൻ്റെ പഠിപ്പ് മുടങ്ങരുത്. ആ ഒരു കാര്യം കൊണ്ടാണ് ഇപ്പോൾ ഞാൻ എന്നോട് ആ സ്ഥലം വെക്കണമെന്ന് പറഞ്ഞത്.
എന്ത് പഠിപ്പോടും എൻ്റെ മോള് പഠിച്ചത് ഇത്ര തോനെ കായ് ചെലവാക്കാൻ?
എനിക്കറിയില്ലോടോ ഓൾ എന്ത് പഠിപ്പാ പഠിക്കണെന്നുള്ളത്. ഓളിങ്ങനെ പൈസ ചോദിക്കൂ, ഞാനിങ്ങനെ അയച്ചു കൊടുക്കൂ.
അല്ല, എൻ്റെ മോക്ക് പഠിക്കാൻ എത്ര പൈസ ഒന്നും വേണ്ടല്ലോ. ബാക്കിയുള്ള കായ് എന്താക്കാനേ തീരുമാനിച്ചേ?
കായ്ക്കാണ് ആവശ്യമില്ലാത്തത്. ഓളിങ്ങനെ കൊല്ലം കൊല്ലം വലുതായി വരില്ലടോ. അപ്പൊ ഓൾക്ക് എന്തെങ്കിലും ലേശം പണ്ടം വാങ്ങിയിടുകയാണ്. പണ്ടത്തെ ഇങ്ങനെ ഇന്നും നാളെയും നാളെയും കഴിഞ്ഞ മറ്റന്നാളും പൈസ ഇങ്ങനെ കൂടി വരില്ലേ. അപ്പൊ ഉള്ളേനെ ഓക്ക് കുറച്ച് മോതിരം വാങ്ങിയിടാം. അതന്നെ.
അതീ പറഞ്ഞ നേരാ. പിന്നെ സ്ഥലത്തിന് വേണേ നാളെ നമുക്കൊരാളെ കൊണ്ടുവരാം. ഇജ്ജ് പറഞ്ഞ അത്ര ഒന്നും അതിന് കിട്ടൂല, എന്തെങ്കിലുമൊക്കെ കുറയും.
ആവശ്യക്കാരാണെങ്കിലേ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം ഓൽക്ക്. എൻ്റെ കമ്മീഷൻ്റെ കാര്യമല്ലേ, അത് ഞാൻ കുറക്കൂല. എന്താ പോരാ എനിക്ക്.
അതെ, അന്റെ ഇനി അഞ്ചോ പത്തോ കുറഞ്ഞോട്ടെ, അത് വാങ്ങണോട് ഞാൻ വാങ്ങിക്കോണ്ട്. അല്ലടോ, അതിനോട് കാര്യം ചോദിക്കാൻ വിട്ടുപോയി. അന്റെ മരുവള് വന്നോ?
ആ ഇന്നലെ മോന്തിയാകുമ്പോ വരുന്നത് കണ്ട്.
അല്ല, എന്താ ഈ ഓളെ കാര്യം പറയുമ്പോ എന്റെ കണ്ണ് മോറൊക്കെ വാടണേ?
അത് കൊറേ വൈത്തല നടന്നു നോക്കിയോളെ നേരായി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നേരാനില്ല. അപ്പൊ പിന്നെ തുളക്കിന വഴിക്ക് പോണില്ലെങ്കിൽ പോണ വഴിക്ക് തുളക്കിയ.
കൊക്കിള് ഒതുങ്ങണേ കൊത്താൻ പാടുള്ളൂ. അപ്പൊ എനിക്ക് മനസ്സിലായോ? ഓലേ വലിയ പൈസക്കാരല്ലേ, അപ്പൊ കുറച്ചൊക്കെ ഈ താഴ്ന്നു കൊടുക്കേണ്ടി വരൂ.
അതിനേ ഓള ബാപ്പ ആലിക്കുട്ടി ഉണ്ടല്ലോ, ഓനെ അതിന് പറ്റുള്ളൂ, ഇന്ന അതിന് പറ്റൂല. ഞാൻ വേണ്ട വേണ്ടാന്ന് വിചാരിച്ച് നോക്കുമ്പോ എൻ്റെ അന്യത്ത് കയറിയിട്ട് കോൽക്കളി കളിക്കോളൂ. വിടൂലേ ഞാൻ ഓളായിരുന്ന നിലക്ക്. എന്ത് പറയാനാണ്, അന്ന് കുഞ്ഞാപ്പൂവിന് ഒരൊറ്റ നിർബന്ധം ഇനി ഓളെ തന്നെ കെട്ടണമെന്ന്. അത് കെട്ടിയും ചെയ്ത് ഇപ്പൊ എന്തായാലും എൻ്റെ മോൻ്റെ വിധി അത് ഓൻ സഹിക്കുക തന്നെ.
അതേമാതിരി തന്നെ എനിക്കുണ്ട് ഒരുത്തന്, ഓളെ പണ്ടൊക്കെ എടുത്താണ്ടോ സിനിമയെ കയറാൻ പോയി. ഉള്ള പൈസ ഒക്കെ അങ്ങനെ ഇങ്ങനെയാക്കി. നമ്മളെ പോലത്തെ ഉള്ളവരൊക്കെ സിനിമയെ കയറാൻ പോയാലോ എവിടെ എത്തിടോ? ഇപ്പൊ നാട്ടിലൊന്നുകൊണ്ട് ഒരു ഇറച്ചിപ്പീടി ഇട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് പെരേത്തെ ചിലവ് അങ്ങനെയാണ് കഴിഞ്ഞു പോകും.
അങ്ങനെ നാട്ടിലെന്തെങ്കിലും ചെയ്ത് ഇവിടെ കൂടിയാൽ മതി എൻ്റെ കുഞ്ഞാപ്പൂന്. ഓളെ കുത്തിത്തീർപ്പോണ്ടാണ് ഓപ്പ ഗൾഫ് പോണ്ടി വന്നത്.
ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം.
എന്നാല് ഞാൻ പോവാടോ. മമ്മൂണ്ണിനായിട്ട് പയ്യനെ കുളിപ്പിക്കാനാക്കിയില്ല. ഓനെ പള്ള പൈപ്പ് കുടുങ്ങിയാലേ പയ്യനെ കൂടി തോട്ടിലിട്ടാണ്ട് ഓൻ മുജീൻ്റെ ഹോട്ടലിൽ പോയാണ്ട് ഇറച്ചി പൊറാട്ടി തന്നിട്ട് പോരുവോ. അപ്പൊ എൻ്റെ പൈക്കള് തുമ്പ പൈക്കാതാ. ഞാൻ പോവാ. ഇജേ വൈകുന്നേരം പെരേക്കുവാ, ബാക്കി നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം.
എന്നായിക്കോട്ടെ, ഈ ആടുന്നോ, അപ്പൊ വൈകുന്നേരം കാണാം. ഞാൻ പുല്ലൊന്ന് പറഞ്ഞേട്ടെ. വൈകുന്നേരം ചെല്ലാൻ പറയണേ. ഒരു 10 ദിവസം ഓനോ കിട്ടൂല. വലിയ ചേല കേട്ടാലേ മൂപ്പര് വാരിക്കോരി തരണ കാര്യ. എന്താ ഇനി മോ ദുബായില്, മോള് എറണാകുളത്ത്, ഏറിയ നാറെന്നുള്ള മുമ്പുള്ളവര് പറയലുണ്ട്. അതന്നെ സ്ഥിതി. പിന്നെ തൊള്ളയിലെ വെള്ളം പറ്റിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ ഇപ്പം എന്തിനാ പറയുന്നത്?
പച്ചേ അല്ലാതെ മെല്ലെ മെല്ലെ മന്നിട്ട് കാല് വെച്ച് ചെയ്യാ പഴിച്ചിട്ടാ വയ്യ പച്ചേ.
എന്നോട് മലയാളത്തിലല്ലേ മമ്മൂണ്ണിയെ ഞാൻ പറഞ്ഞത് ഇജ്ജ് പോരണ്ടാന്ന്. അനക്കാ പൈക്കളി നോക്കി അവിടെ കുത്തിരുന്നാ പോരേനി. ഇജ്ജ് അതൊന്നും കേൾക്കാതെ നമ്മളെ ഊർത്തിൽ മുണ്ട് മാറ്റി ഇറങ്ങിയതല്ലേ.
നമ്മൾ കുറച്ച് പതുക്കെ നടക്കടൂ. നമ്മൾ പായനാലും ഇപ്പോൾ ഓന് പായാൻ കഴിയോ? ഓൻ സുഖമില്ലാത്ത കുട്ടിയല്ലേ.
അനക്കത് പറയാ, എൻ്റെ പൈക്കള് കൊട്ടം വെയിലത്താ. ഓനോട് പറഞ്ഞതാ പോരണ്ടാന്ന്.
ബസ് ഇറങ്ങിയത് പോലെ നടക്കാൻ തുടങ്ങിയത്. ഒരു ഓട്ടോറിക്ഷ പോലും കാണുന്നില്ല. മറ്റാണ് കാലിൻ്റെ ഇടയിൽ കൂടി നടക്കാൻ താഞ്ഞു പോണേ.
ഓലേ നമ്മളെ നോക്കിക്കല്ല, നമ്മളത് ഒരു 30 റുപ്യൻ്റെ ഹോട്ടലുള്ളൂ, ഓൽക്കയ്യിലും വലിയ കിട്ടാണ്ട്.
ഞാൻ എൻ്റെ കാര്യമല്ല പറഞ്ഞത്. എനിക്ക് കൊല്ലം പോലും നടക്കൽ തന്നെയല്ല പണി. ഇനിയിപ്പോൾ നടത്തിട്ട് എനിക്കൊരു പ്രശ്നമൊന്നുമല്ല. എൻ്റെ മമ്മൂണിനെ ആലോചിച്ചാൽ ഞാനേ പറഞ്ഞത്.
നിങ്ങളത് പതുക്കെ നാക്കി അത് വാദം വിട്ടായി പോണ്. ഇച്ചിരി പഴിച്ചിട്ട് ഒരു അടി നടക്കാനും വയ്യ.
എൻ്റെ ഒരു ഒടുക്കത്തെ പൈപ്പ് ആ മയ്യത്തിസ്കാരം കഴിഞ്ഞ സമയത്ത് സുലൈമാൻ്റെ വണ്ടിയിലുണ്ട് പോന്നാ മതി ഇനി.
എന്നിട്ടെന്തേ ഞാൻ പോരാൻ റെഡിയില്ലോ സുലൈമാൻ്റെ വണ്ടിയിൽ.
അതിന് ഈ മമ്മുണ്ണിയോട് പോരണ്ടേ, ഓ മുംതാസിൻ്റെ പേർക്കാരായിട്ട് വർത്തമാനം പറഞ്ഞ് നിൽക്കുകയിനി. അവിടെ ഇങ്ങനെ നിന്ന് കൊഞ്ചിനു.
ഓരോന്നും ഉണ്ടായിക്കാൻ പറ്റിയ പറ്റിയേ
നമുക്കേ കഴിഞ്ഞ ആഴ്ച പട്ടിനെ തല്ലണായി തച്ചല്ലേ എന്നവള്, എന്നിട്ട് എനിക്ക് മതിയായിട്ടില്ല.
ഇജ്ജെന്തിനാ അതിന് ഓനോട് ചൂടാണ്? ഓൻ അതിനുള്ള ബുദ്ധിയല്ലുള്ളൂ.
അതിലെന്താ താത്തക്ക് താഴെട്ട് നല്ല ഒഴിഞ്ഞാണ് നല്ല ചോറ് തിന്നേര്.
ഇജ്ജ് കേട്ട പോക്കരെ, ഇനി ആ ഈ ബലാലിനോട് ഇങ്ങനെ അങ്ങനെ പറയണേ?
ഇജ്ജ് എൻ്റെ മരുമകളും തമ്മിൽ വെറുതെ കച്ചറുണ്ടാക്കി. ഇപ്പൊ ഓല് തമ്മിൽ നന്നായി.
അതൊക്കെ ഈ അമുക്കിന് വേണ്ടിയല്ലേ.
താത്ത പച്ചി കൊറേ തൊഴിൽ തോന്നി പറഞ്ഞില്ലേ, പച്ചി വലിയ കുറവൊന്നുമില്ല.
എന്നിട്ട് ഈ ജോളെ കൂടെ നിൽക്കാണ് ഹിമാറെ.
എനിക്ക് ഉപ്പച്ചി വേണം, താത്തയും വേണം.
ഇജ്ജ് ഓനോട് തായും മേലും പറയാണ്ട് കച്ചറുണ്ടാക്കണ്ട, വെറുതെ നമ്മളവൻ്റെ കൂട്ടത്തിൽ നിൽക്കണത്. അതൊക്കെ പോട്ടെ, എൻ്റെ മോ അമ്മശാങ്ക മരിച്ചിട്ട് പോയ എത്തിയല്ലോ ഇവിടെ. അവിടെ ലൈലൊന്നും കണ്ടില്ലല്ലോ, എന്റെ കൂടെ വന്നില്ലേ?
ഓളെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞാണ്, ഓക്ക് പരീക്ഷയാണ്, വരാൻ കഴിയില്ലെന്ന് പറഞ്ഞവള്.
പരീക്ഷ ഉണ്ടെങ്കിലും ലൈലാത്ത വരൂല.
അതെന്താ മമ്മുണ്ണിയെ ലൈല വരില്ലെന്ന് എന്നോട് പറഞ്ഞു ഓള്?
രണ്ട് രാജാരും എപ്പോഴും വഴക്കാ. നമ്മൾ പേരേന്ന് വരെ ഒരു തമ്മിലും മുണ്ടൂല. ഒരു ദിവസം ഒരു തമ്മില് അടി ഉണ്ടാക്കാൻ വരെ നോക്കിന്.
ഹലോ, അസ്സലാമലൈക്കും. ആ പോക്കൻ തന്നെയാണ്. ഇതാരാണ്? നിങ്ങളെ സൗണ്ട് കേട്ടാൽ എനിക്ക് തരില്ല, നിങ്ങൾ ആരാ ആളെന്ന് പറയും. ആ അത് ശരി, കുഞ്ഞാപ്പുവാണ്. എന്താ പറയുക വർത്താനൊക്കെ? ആ വൈകുന്നേരല്ലേ, ഞാൻ വരടോ. എന്നാ ആയിക്കോട്ടെ, ഈ ഫോൺ വെച്ചോ. ആ ഇപ്പൊ വിളിച്ചതേ എൻ്റെ മോൻ കുഞ്ഞാപ്പുവാ.
ജോ അങ്ങോട്ട് പോന്നോ?
ഇല്ല, ഓൻ വൈകുന്നേരം വരാന്നാ പറഞ്ഞത്.
ജോനിക്ക് കായിന്റെ കുറവ് വല്ലതും ഉണ്ടോ?
ദുബായിക്ക് നിന്ന് വന്ന ഓൻ്റെ അടുത്ത് കായ്ക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അതിന് അവിടുന്ന് കായ് പെട്ടെന്ന് എടുത്തുകാണ്ട് പോരാൻ പറ്റൂലല്ലോ. ജോ എന്റെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാ ഞാൻ പറയാം.
എന്തായാലും വൈകുന്നേരം നീ വരാൻ പറഞ്ഞല്ലോ ഓനെ. ഇനി ഓനെ വിളിക്കണത് ശരിയല്ല.
അയ്യേ, ഓന് നാളെ വന്നാ പോരെ, എന്തായാലും ഇപ്പൊ ഒരു മരിച്ച പോരല്ലേ.
ഓൻ എന്നോടെന്തോ പറയാണ്ട് പറഞ്ഞു, അതിനാ വരുന്നത്. പിന്നെ ഇന്ന് വൈകുന്നേരം തന്നെ പോവുകയും ചെയ്യാലോ.
ആ അതിന് ചിലപ്പോ എനിക്ക് ഓൻ ദുബായിൽ നിന്ന് എന്താ കൊണ്ടുവന്നിട്ടുണ്ടാവും, അത് തരാനാവും.
ഒലക്ക കൊണ്ടുവന്നിട്ടുണ്ടാവും എൻ്റെ മോനല്ല ആള്. ഇപ്പൊ പറയാൻ പറ്റൂല, വല്ല സ്വർണ്ണ ബിസ്ക്കറ്റോ മറ്റെന്തോ കൊണ്ടുവന്നെങ്കിലോ.
ആ എനിക്കും വേണം.
എന്താ മുന്നേ
അത് പറഞ്ഞ ബിസ്ക്കറ്റ്
ആ തിന്നണ ബിസ്ക്കറ്റല്ല പഹയാ.
അതെന്തോ അർജന്റ് കാര്യമാവും. നിന്റെ നമ്പർ എങ്ങനെ ചങ്ങക്ക് കിട്ടിയത്? എനിക്കാണൊരു ബൈക്ക് പോകാനുണ്ട് വൈകുന്നേരം. അത് സാറിന് ഇപ്പം നാളെ ആക്കാം.
വെച്ച് വേഗം നടന്നോളി, ഇതൊക്കെ ഒരു കഴിയൂല, ഇങ്ങനെ വരാൻ കഴിയുമല്ലോ. ചേച്ചി പഴിച്ചിട്ടും വയ്യപ്പച്ചേ.
എന്നാ പോക്കരെ, ഇജ്ജ് ബൈക്കോ, നമ്മൾ രണ്ടാളും ബൈക്കാ പോണത്. പയ്യനെ തൊടിന്റെ അങ്ങേപ്പുറത്താ
അല്ല ഇജ്ജ് പോലെ നാരായണൻകുട്ടിക്ക് രണ്ട് പൈക്കള വേണമെന്ന് പറഞ്ഞിന്. നമ്മൾ രണ്ടെണ്ണാണ് കൊടുത്താലോ?
ഞാനിപ്പോ അത് കൊടുക്കണില്ല.
എന്തോടു അനക്ക് കിട്ടേണ്ട വില പറഞ്ഞോ, നമുക്കത് വാങ്ങാലോ.
കുഞ്ഞാപ്പൂവിന്റെ പോറിമണം കണ്ടിട്ടല്ല ഞാൻ ജീവിക്കണത്. ഇനി മമ്മൂണ്ണിനെ തീറ്റി പോയിട്ടാണ് ഐറ്റള അഞ്ചെണ്ണ ഐറ്റളെ ഞാൻ വെക്കൂല.
എന്നായിക്കോട്ടെ, ഞാൻ വേറെ നോക്കിക്കോളാം. എന്നാലേ ഞാൻ പോവാ. അസ്സലാമലൈക്കും.
ഒന്നും കിട്ടെ ഇളകി നടക്കും മമ്മുണ്ണിയെ. അനക്കിവിടെ നിന്നാ പോരേനോ? ഐറ്റളി നോക്കിയാണ്ട് ഐറ്റളെ തൊള്ളേന്നൊക്കെ നൊര ഒന്ന് കിടക്കുന്നുണ്ടാവും. ആ ജാതി വെയിലാ.
അവിടെ നിന്ന പയ്യെ അല്ല തല്ലിട്ട് നോക്കിട്ടോ. അന്നോടല്ലേ പറഞ്ഞത് എന്നെ വലിച്ചോണ്ട് വല്ലേന്ന്. എനിക്ക് പഠിച്ചിട്ട് പയ്യെ പയ്യെ ഞാൻ നിന്നാതെ ഞാൻ പോയിക്കോളെ. അത് ഇന്നത്തെ ബുദ്ധിണ്ടാതെ അത് പയ്യാങ്കിൽ ഒറ്റ പുതിയായ തിന്നു പോവും. ഈ വെച്ചാ അങ്ങോട്ടേക്ക് നന്നോ. ഇങ്ങനെ വാ, അവിടെയൊക്കെ പയ്യ കൊയ്യാണ്, അതിന് പോയി ജീവിക്കണ്ട വെച്ചി.
അസ്സലാമലൈക്കും.
അതൊക്കെ
അനക്കെന്താടാ ഒരു പണി?
ഞാൻ പൈസ രീതിച്ച.
എന്നിട്ട് ഇയാള് തിന്നണേ പൈക്കളെവിടെ?
അത് അതേ വഴി ഉണ്ടാവും. നല്ല കുശാലായിട്ട് ഇങ്ങോട്ട് വരും. അല്ല, എന്താ ഇപ്പൊ പറഞ്ഞേ?
എന്റെ വാപ്പേ എന്നോട് വലിയ ചതിയാ ചെയ്തത്.
എന്താ പറഞ്ഞേ? എന്റെ ഇപ്പൊ ശകലം ചെയ്യൂല.
നിങ്ങൾ സ്ഥലം നോക്കാനേ ഞാനൊരു പാർട്ടിയായിട്ട് വന്നീനി. അന്നേരം എന്റെ വാപ്പനെ മസിട്ട് ഇറങ്ങിയിട്ട് കണ്ടില്ല. ഓരോ ഓരോ നാട്ടിലായിട്ട് പോയി.
നിങ്ങൾ പൈക്ക നോക്കാൻ പറഞ്ഞിട്ടേ ഒരു സുഖ പോയിന്.
ഓടിക്ക പോയതാനോട് പറഞ്ഞോ?
എന്താ അറിയാതോ, എന്താ ആധാരം, എന്താ പറഞ്ഞു എനിക്ക് മനസ്സിലായിട്ടില്ല.
അടിയാധാരടോ മുന്നേ.
ആ അതന്നെ, അതെന്ത് സാധനം ഉപരാക്ക?
അങ്ങനെ സാധനം ഉണ്ടോ? എനിക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അത് നിനക്കറിയില്ല. ആ പറ്റില്ല വരുന്നേ, നിന്നെ ഇവിടെ കാണണ്ട. ഇത് കണ്ടാൽ ബഹളം നാക്കുപ്പച്ചി പൈക്കള കണ്ടില്ലേ, ഇത് കണ്ണും പോലും തെറ്റാക്കാൻ.
വലൈക്കും സലാം. ഈ എവിടെയാണോ? മനുഷ്യൻ നേരെ മണിക്ക് വന്നിരുന്നു ഇവിടെ. ഇപ്പൊ മണി 11ആയി. ഒരു തുള്ളി വെള്ളം വരെ വെട്ടിയില്ല.
അന്നെ കുറച്ച് ദിവസം കണ്ടില്ലല്ലോ. ഇജ്ജ് പിന്നെ ഇന്ന് വരും എന്നിട്ട് പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ എൻ്റെ പെണ്ണുങ്ങളോടെ അജ്മീറിലെ ഏർവാടിയിലൊക്കെ ഒന്ന് പോയി, ഇന്നലെ വന്നത്.
എന്തേ ഇപ്പൊ ഇത് ഇങ്ങനെ ഒരു പോക്ക്?
കുറേ ആയി പോകണം വിചാരിച്ചിന്, ഇപ്പഴാ സമയം എത്തു വന്നത്. അതൊക്കെ പോട്ടെ, ഇജ്ജ് എങ്ങോട്ടേ പോയിനെ?
ഞാനേ അടിയാധാരം ഒന്ന് കോപ്പി എടുക്കാൻ വേണ്ടി പോയതേനി. ആ ചങ്ങായി വന്നത് 10 മണിയായി. ചങ്ങായി വന്ന് 10 മണിക്ക് ഇത് കൂടി കുത്തി എണിച്ച് നോക്കുമ്പോൾ കരണ്ടും പോയി. പിന്നെ അവിടെ ഇരുന്ന് കരണ്ട് വരണേ വരെ.
രാമോദരൻ എന്നെ വിളിച്ചാണ്ടേ സുബൈക്ക് എന്നെ വിളിച്ചതാ. എന്നിട്ട് എന്നോട് പറഞ്ഞു നമുക്ക് നടക്കണം എന്ന് പറഞ്ഞു. രാമോദരൻ പോയാണ്ട് കോൽക്കാരനെയും അളവാരനെയും കൊണ്ടുവന്നേ. ഇജ്ജില്ലാതെ അങ്ങനെ എൻ്റെ പറമ്പ് അളക്കാൻ പറ്റുമോ?
എനിക്കിന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞൂടേ സൈത്താനെ.
എൻ്റെ ഫോണിലേക്ക് ഞാൻ കുറേ വിളിച്ചാടോ, ആരോ ഒരാൾ ഫോൺ എടുക്കണ്ടേ?
അനക്കറിയില്ലേ ഞാൻ അത് കൊണ്ടെടുക്കില്ല എന്നുള്ളത്. പെരലിച്ച് പോകലാണ്. ഇത് എൻ്റെ ഭയങ്കര ഇടങ്ങാറാണ്. അന്ന് തന്നെ കുഞ്ഞാപ്പൂൻ്റെ അമ്മസാങ്ക മരിച്ചന്നേ അവിടെ പോയപ്പോൾ 100 റുപ്യ ആയിട്ട് 1000 റുപ്യ വിളിക്കാണ്ടോന്ന് പറഞ്ഞ് മെസ്സേജ് ഇങ്ങനെ ഒന്നു കൊടുക്കുക.
അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ വന്നത്. ഈ അവര് സുബൈക്ക് പോകുന്നപ്പോൾ ഞങ്ങളറിയോ?
എന്നിട്ട് എന്തായി, അളവും കാര്യങ്ങളൊക്കെ നടന്നോ?
ഈ സ്ഥലം എൻ്റെ അല്ലടോ, നിന്റെ എപ്പോഴാ വിറ്റ് കാര്യാക്കിനിയാ. ഓല് പോയി, ഓല അന്യം കാത്തിക്കല്ല. അല്ലെങ്കിൽ ഉച്ചൻ്റെ ശേഷം, ഒന്നെങ്കിൽ നാളെ. ഇനിയിപ്പോ ഇന്ന് തന്നെ വേണമെന്നുണ്ടെ വിളിച്ചാൽ ഓല് വരും.
ഇനി ഓല് ഉച്ചൻ്റെ ദിവസമാണ് വന്നോട്ടെ. ഇജ്ജ് കാര്യങ്ങളൊക്കെ ഓലോട് പറഞ്ഞില്ലേ? പിന്നെ വന്നതിൻ്റെ ദിവസം കാണാൻ അറിയാൻ നിൽക്കണ്ട.
അതൊക്കെ ഞാൻ പറഞ്ഞോടോ. പിന്നെ ഇജ്ജ് കുഞ്ഞാപ്പൂന് കൊടുത്ത സ്ഥലമാണ് ഓർക്ക് ഇഷ്ടപ്പെട്ടത്. അത് കച്ചവടമായി ഞാനോട് പറഞ്ഞാണ്.
അതേതായാലും നന്നായി. അത് കുഞ്ഞാപ്പൂവിനോർത്ത സ്ഥലമാണല്ലോ. അതിനിപ്പോൾ ആര് കച്ചവടമാക്കിയിട്ടൊന്നും കാര്യമില്ല ഇനി.
ഇന്നലെ എൻ്റെ മോന് ഇതിൻ്റെ പെരയിൽ പെരുങ്കച്ചറ നേട്ടല്ലോ.
അല്ലേ ചങ്ങയ്യേ, എൻ്റെ പെരയിൽ കച്ചവടം എൻ്റെ പെരയിൽ കേൾക്കുമോ?
ഈ തമാസാക്കല്ലേ, മമ്മുണ്ണി പറയണ കാര്യങ്ങളൊക്കെ.
അപ്പോത്തിന് ആ കഥകളൊക്കെ എൻ്റെ അടുത്ത് എത്തിച്ചാ പഹേന്.
എന്തോ ഓൻ പറഞ്ഞു നേരല്ലേ, ജിന്നോടെ മറക്കണ്.
ആ അതൊക്കെ നേരെ തന്നെ.
എന്തേ പൈന ഏതു
അതിനേ ആ സ്ഥലം വിൽക്കാൻ പറ്റൂലെന്ന് ഓനേ. അതിന് ഓൻ്റെ വാപ്പൻ്റെ ആകണ്ട സ്ഥലം.
ജല്ലും കയ്യോ ഓൻ്റെ വാപ്പാ. എന്നാ ഓനെടുത്തോടെ സ്ഥലം, ഓനെടുത്തുണ്ടാവില്ല പൈസ. 3 കൊല്ലായാലോ ഗൾഫില്.
ഓ നയിക്കണ പൈസ ഓക്ക് തെയ്യോ? ഓളെ മോറ് ചോപ്പിക്കാനും ഒക്കെ കൂടി ഉണ്ട് വെളുപ്പിച്ചാണ്ട് കൊണ്ടു നടക്കാനൊക്കെ ഉള്ള പൈസ ആ പൈസ നയിക്കണ പൈസ മതിയാവില്ലല്ലോ. മാറണ മാറണ ഡ്രസ്സ് എടുക്കുക, ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുക. ഓള് പെരയിൽ വന്നിക്കാണെങ്കിൽ ഒരു അടുപ്പത്ത് ഓള് തീ കൂട്ടലുണ്ടോ? വിളിച്ച് പറയലല്ലേ കൊണ്ടേരി കൊണ്ടേരി അറിഞ്ഞിട്ട്. ഓളെ പറ്റി പറയാക്കല്ലേ, നാടായ നാട് മുഴുവനും കറങ്ങുക ഓള്. ആരൊക്കെ ഓളെ കൂടുതലുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല, പച്ച റബ്ബിനെ അറിയില്ല.
എൻ്റെ കൂടെ നിൽക്കുമ്പോൾ വളരെ ഡീസൻ്റ് ആണല്ലോ. ഇജ്ജ് വെറുതെ ഓള അത് ഇത് പറഞ്ഞുണ്ടാക്കണ്ട.
ഡീസൻ്റ് തേങ്ങാക്കൊലയുണ്ട്. ഓള് തല തട്ടാതെ നടക്കണേ അയ്യണ്ടണോ? നമ്മളെ മഹലിൽ ഏത് പെൺകുട്ടികളെ തലേ തട്ടാതെ നടക്കുന്ന പെൺകുട്ടികളുള്ളത്? അത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓളെ തൊള്ള മഹാമോശമാണ്.
ഒരു കാര്യം ഓളോടാണ്ട് പറയാൻ പറ്റില്ല. പെരയിൽ ഓള് വെച്ചുണ്ടാക്കില്ല. വേഗം അങ്ങോട്ട് വിളിച്ച് പറയല്ല ഹോട്ടലിക്ക്. അപ്പത്തിന് അവിടുന്ന് സാധനം പേരില്ല. പിന്നെ കുഞ്ഞാപ്പ് നയിച്ച പൈസ എവിടുന്നുണ്ടാകാനാണ്? ഓ കാലാകാലം സൗദിയിൽ നിന്നാലും ഒരിക്കലും രക്ഷപ്പെടില്ല മോനെ. ഈ പെണ്ണാണെങ്കിൽ ഓളെ പിന്നെ ആ കളിയൊക്കെ അത് ഓളെ പെരയിൽ, ഇവിടെ എൻ്റെ പെരയിലോ പറ്റൂല.
ഓളെ നമ്മളെ നന്നാക്കിയാൽ നന്നാവില്ല, ഓളെ കുഞ്ഞാപ്പ് നന്നാക്കിക്കോട്ടെ. ഈ സ്ഥലത്തിൻ്റെ കാര്യം വെച്ചാൽ പറയും.
എൻ്റെ സ്ഥലം ആർക്ക് വിൽക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഓൽക്കുള്ളതൊക്കെ ഒരു ഭാഗം വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഈ സ്ഥലം വെക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ എനിക്കൊരു അതിൻ്റെ ഒരു ആവശ്യമുണ്ട്.
കുഞ്ഞാപ്പ് എന്നോടാ ദേഷ്യം, ഞാൻ ഈ സ്ഥലം കച്ചവടം ചെയ്യണോണ്ട്.
ഇജ്ജ് പേടിക്കണ്ടടോ, അന്നെ ഒരു പുണ്ണാക്ക് ഓൻ ചെയ്യൂല. എന്നാ പിന്നെ ഓൻ മാത്രം മതിയല്ലോ നാട്ടില്. ഉസറുള്ള ആൺകുട്ടികളെ ഓൻ കണ്ടിട്ടില്ല.
നിങ്ങളതിന് വേണ്ടി കച്ചവടം നായിട്ടൊന്നും ഉണ്ടാക്കണ്ട. ഞാൻ ഉച്ചൻ്റെ ശേഷം ദാമോദരൻ കൂട്ടിയിട്ട് വരാം. ഇത് അപ്പോക്ക് മുങ്ങലട്ടോ, എനിക്ക് അന്നെ തിരഞ്ഞെടുക്കാൻ കഴിയില്ല.
ഇനി ഇന്ന് ഞാൻ അങ്ങോട്ടും പോണില്ല, ഒരേ തന്നെ ഉണ്ടാവും. ജോലിയും കൂട്ടി അങ്ങോട്ട് വന്നോ.
രജിസ്റ്ററിന് വേണ്ടി എല്ലാ പേപ്പറും ശരിയാക്കി വെച്ചോ, ഞാൻ അതിന് വേണ്ടി പരക്കം പായാൻ കഴിയില്ല. എന്നാ ഈ പറഞ്ഞവർ ചെയ്തോ. ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഇതൊരു ഒരക്കമല കച്ചവടമായി പോയി. ഒരു 10-ൻ്റെ പൈസ കൈമ കിട്ടിയിട്ടേ 3-4 ദിവസമായി. ഇതിലും നല്ല പെങ്കട്ട. അതാകുമ്പോൾ രണ്ടിടത്ത് എന്തെങ്കിലും കിട്ടീനി.
ഓകരെ എന്താ പ്രവൃത്തി കൊണ്ട് പോണേ? ഇൻഷാ അല്ലാ ഈ സ്ഥലം വിറ്റിട്ട് എൻ്റെ കമ്മീഷൻ ഞാൻ തരടോ. ഇജ്ജൊരു പേടിയും പേടിക്കണ്ട.
ഞാൻ വേറൊരു കാര്യം പറഞ്ഞാടോ, പണ്ടാരത്തിനകത്ത് ഒരു വർത്തമാനം പറയാൻ പറ്റില്ല, വല്ലാത്ത ചവിടാ ചങ്ങായി.
സൈന, ഇജ്ജ് എവിടെ? കുളി കഴിഞ്ഞാ? സ്കൂളിൽ പോവാൻ നേരായി കേട്ടാ. അതിന്റെ സൈന, ഇന്നലെ തിന്നിട്ട് പാത്രല്ലത് ഇതൊന്ന് കഴുകാൻ കഴിയില്ലേ? സ്കൂളിലെന്താ വെള്ളമില്ലേ സൈന? തീരെ ഒരു വൃത്തി വെടുപ്പില്ല. കുളിക്കാൻ വലിയ മടിച്ചാണ്, എന്നാലോ കുളിക്കാനായിട്ട് കേറിയാലോ ഇറങ്ങാനും മടിയാ. എന്റെ പടച്ചോനെ, ചോറ് മുഴുവൻ തിന്നു കഴിഞ്ഞല്ലോ. നിന്റെ കുട്ടിക്ക് ഞാൻ എന്താ കൊടുത്തയക്കുക? മമ്മുണ്ണിയെ, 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 ഇവിടെ വാ, ഇവിടെ വരാനേ, ഇവിടെ വാനേ, ഇവിടെ വാ. അണക്ക് ഞാൻ തരാം, അണക്ക് ഞാൻ തരാം, അണക്ക് ഞാൻ തരാം. വടി കാണല ആവശ്യമാണ്.
ചോറ് മുഴുവൻ കോട്ടെടുത്ത് തിന്ന്. എന്റെ കുട്ടിക്ക് ഇനി എന്താ കൊണ്ടുപോവാ സ്കൂളിലേക്ക്? എന്താ എന്താ വിചാരം? എന്താ എന്താണ് എന്താണ് എന്താ എന്താ കാട്ട് തിന്ന എന്റെ കുട്ടിക്ക് ഇനി എന്താ കൊണ്ടുപോവാ? കാട്ട് തിന്നിട്ട് കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കൂ. എന്റെ കുട്ടീനെ പട്ടിണി കിടന്നല്ലേ ഈ.
വഹിച്ചിട്ടാണ് താത്ത.
മിണ്ടരുത് ജി. അന്റെ പള്ള എന്താ കൊക്കപ്പുഴ ഉണ്ടോ? വലാലെ ഏത് നേരം ഞാൻ തിന്ന അന്റെ തൊള്ളക്കൊരു ഒഴിവ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
സുമയ്ക്ക് തുടങ്ങിയ പണിയല്ലേ താത്ത. താത്തക്ക് അടുക്കളക്ക് കുറുമുറിക്കൊക്കെ വെള്ളം ഞാൻ ഒരു പറ്റില്ല താത്ത. ഒറ്റ ഒക്കെ അടിച്ചേരില്ലേ.
അതിന് കുട്ടികൾക്കുള്ള കട്ട് തിന്ന ഈ.
പൈപ്പ് സഹിക്കാൻ വയ്യാത്തോണ്ട് താത്ത ഇത് കുട്ടിക്ക് കൊടുത്തോളൂ.
ഇജ്ജ് തിന്നേന്റെ ബാക്കി തിന്നാനേ ഇന്റെ കുട്ടി നായ്ക്കുട്ടിയൊന്നല്ല. അന്റെ പള്ള നിറയട്ടെ.
താത്ത നല്ല വേദന താത്ത.
വേദന വേണം. ഇനി അടുക്കള കയറിക്കാൻ മുട്ടും കോലാൻ തൊച്ച ഞാൻ മുറിക്കാൻ.
എന്താ താത്ത അടിച്ചത്?